ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വിശ്വാസമില്ലെന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന യുഎൻ മേൽനോട്ടത്തിൽ വോട്ടെടുപ്പ് നടത്തണമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. യൂനസ് സർക്കാരിനെ ആദ്യം പുറത്താക്കണമെന്നും പുറത്തിറക്കിയ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെ ഷെയ്ഖ് ഹസീന രൂക്ഷമായി വിമർശിച്ചു. നിലവിൽ ഇന്ത്യയിൽ കഴിയുന്ന ഹസീന ബംഗ്ലാദേശ് ഇന്ന് രക്തം പുരണ്ട ഒരു ഭൂപ്രദേശമായി മാറിയിരിക്കുകയാണെന്നും ആരോപിച്ചു. തന്റെ അനുയായികൾക്കും അവാമി ലീഗ് പ്രവർത്തകർക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡെമോക്രസി ഇൻ എക്സൈൽ എന്ന നിലയിലുള്ള തന്റെ പുതിയ സന്ദേശത്തിലൂടെ അവർ ഭരണകൂടത്തെ കടന്നാക്രമിച്ചത്. തന്റെ സർക്കാരിനെ പുറത്താക്കിയതിനു ശേഷം രാജ്യത്ത് നിയമവാഴ്ച പൂർണ്ണമായും തകർന്നെന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞു. നൂറുകണക്കിന് അവാമി ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു, ആയിരക്കണക്കിന് ആളുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. യുനസ് ഭരണകൂടം പ്രതികാര ബുദ്ധിയോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ജനാധിപത്യ മൂല്യങ്ങളെ കാറ്റിൽ പറത്തി രാജ്യത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. താൻ പടുത്തുയർത്തിയ വികസനങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടുവെന്നും ഹസീന ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഫെബ്രുവരി 12-ലെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവാമി ലീഗിനെ താൽക്കാലികമായി നിർത്തിവെച്ചതിലൂടെ ജനാധിപത്യ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കുകയാണെന്നും ആരോപിച്ചു. ദി പ്രിന്റിന് നൽകിയ അഭിമുഖത്തിൽ ഈ നീക്കം ദശലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശം ഇല്ലാതാക്കിയതായും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത ദുർബലപ്പെടുത്തിയതായും ഹസീന വ്യക്തമാക്കി. പാർട്ടിയെ നിരോധിക്കുന്നതിനു പകരം സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന സർക്കാരിന്റെ വാദത്തെ അവർ തള്ളിക്കളഞ്ഞു. തിരഞ്ഞെടുപ്പുകളിൽ പ്രചാരണം നടത്തുന്നതിനോ മത്സരിക്കുന്നതിനോ വിലക്കുള്ള ഒരു പാർട്ടി പ്രായോഗികമായി രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതാണെന്ന് വാദിച്ചു. പരാജയ ഭീതി മൂലമാണ് ഇടക്കാല ഭരണകൂടം തിരഞ്ഞെടുപ്പ് രംഗം വൃത്തിയാക്കിയതെന്ന് ഹസീന ആരോപിച്ചു. അവാമി ലീഗില്ലാതെ നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ സ്വതന്ത്രമോ നീതിയുക്തമോ നിയമാനുസൃതമോ ആകാൻ കഴിയില്ലെന്നും അവർ വാദിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ടതായി വിശേഷിപ്പിച്ച യൂനസ് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെന്ന് അവർ വിശേഷിപ്പിച്ച കാര്യങ്ങൾ നിയമവിധേയമാക്കുന്നതിന് നിയമചട്ടക്കൂടുകൾ പുനർനിർമ്മിക്കുകയാണെന്നും ആരോപിച്ചു. 2009 മുതൽ അവാമി ലീഗ് ബംഗ്ലാദേശ് ഭരിച്ചു. ജനകീയ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് 2024 ഓഗസ്റ്റിൽ ഹസീനയെ പുറത്താക്കുന്നതുവരെ. ജീവഹാനിയിൽ ഖേദം പ്രകടിപ്പിച്ച ഹസീന ഉത്തരവാദിത്തം നിഷേധിച്ചു. പിന്നീട് തന്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾ പ്രതിഷേധങ്ങളെ മറികടക്കുന്നുവെന്ന് അവകാശപ്പെട്ടു. ഇടക്കാല ഭരണകൂടത്തിന് കീഴിൽ ക്രമസമാധാനം തകർന്നുവെന്നും വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ അക്രമങ്ങളും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള പുതിയ ആശങ്കകളും ചൂണ്ടിക്കാട്ടി അവർ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും 1971-ന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രത്തിനും കേന്ദ്രബിന്ദുവായ അവാമി ലീഗില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിലേക്ക് ബംഗ്ലാദേശ് നീങ്ങുമ്പോൾ ഉൾക്കൊള്ളൽ, നിയമസാധുത, സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ രാഷ്ട്രീയ രംഗത്ത് ആധിപത്യം പുലർത്തുന്നത് തുടരുകയാണ്. News desk, Karma News.